ഓണാഘോഷവും നെഹ്റുട്രോഫി വള്ളംകളിയും നടത്താൻ സർക്കാർ അനുമതി നൽകണം. സജി മഞ്ഞക്കടമ്പിൽ. നെഹ്റുട്രോഫി വള്ളംകളി ഇല്ലാതാക്കുവാനുള്ള നീക്കത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്തിരിയണമെന്നും സജി ആവശ്യപ്പെട്ടു.
വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ ഓണാഘോഷ പരിപാടികൾ തടഞ്ഞത് പാവപ്പെട്ട കലാകാരന്മാർക്ക് വലിയ ദുരിതം സമ്മാനിച്ചിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പേരിൽ കേരളത്തിലെ മുക്കിലും മൂലയിലും നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ അത് വേണ്ട എന്ന് വെക്കുവാനുള്ള നിർദ്ദേശം കൊടുത്ത സർക്കാർ അത് പൂർണ്ണമായും പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ ഒരു നിർദ്ദേശത്തോടുകൂടി കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാരായ കലാകാരന്മാർക്ക് അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചിരുന്ന അവരുടെ പരിപാടികൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. ഇത് പരിഹരിക്കാൻ ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടണം. അതോടൊപ്പം തന്നെ എനിക്ക് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്, ഈ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിഹിതം അത് വയനാട് ദുരന്തത്തിന് കൂടി നൽകണമെന്ന് പറഞ്ഞാൽ അവർ നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് അതിന് പൂർണ്ണമായ പ്രോത്സാഹനം കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നെഹ്റുട്രോഫി വള്ളംകളി നമുക്കറിയാം, കേരളത്തിന്റെ വലിയ ആ ജലമഹോത്സവം, അത് നടത്താൻ സംസ്ഥാന ഗവൺമെൻറ് വിമുഖത കാണിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ബേപ്പൂർ ഈ വള്ളംകളി ഈ നടത്തുന്നതിന് ആർക്കും എതിരില്ല, അത് നടക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ കേരളത്തിലെ നമുക്ക് നെഹ്റുട്രോഫി വള്ളംകളി അത് നടത്തുവാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കണം.
നാട്ടിൻപുറങ്ങളിൽ ആഘോഷങ്ങളും കലാപരിപാടികളും അവതരിപ്പിച്ച് അതിൽ നിന്നും ഒരു വിഹിതം വയനാട് ദുരിതബാധിതർക്ക് നൽകാൻ ആഘോഷ കമ്മിറ്റികളും കലാകാരന്മാരും തയ്യാറാകുമെന്നും സജി പറഞ്ഞു. i4U news, Pala.